നമസ്കാരം, ഇത് Oneindia Malayalam. കോളേജ് ക്യാമ്പസിൽ ബീഫ് പാചകം ചെയ്തതിന് വിദ്യാർത്ഥിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. കോഴിക്കോട് രാമനാട്ടുകരയിലെ Bhavans NA Pakkivala Academy for Advance Legal Studies and റിസർച്ചിലെ വിദ്യാർത്ഥിയായ സർജാസ് എടി എന്ന വിദ്യാർത്ഥിക്കാണ് കോളേജ് അധികൃതർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ക്യാമ്പസിൽ ബീഫ് കൊണ്ടുവന്നതിലൂടെ ഒരു വിഭാഗത്തിന്റെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുകയും വർഗീയ സംഘർഷത്തിന് കളമൊരുക്കുകയും ചെയ്തുവെന്ന് ആരോപിച്ചാണ് നോട്ടീസ് നൽകിയത്. കഴിഞ്ഞ മാർച്ച് 20-നാണ് സർജാസ് ക്യാമ്പസിൽ ബീഫ് കൊണ്ടുവരികയും പാചകം ചെയ്ത് മറ്റ് വിദ്യാർത്ഥികൾക്ക് നൽകുകയും ചെയ്തത്. മാപ്പർഹിക്കാത്ത തെറ്റാണ് സർജാസ് ചെയ്തതെന്ന് പ്രിൻസിപ്പൽ പ്രൊഫസർ ടി.പി. രാജലക്ഷ്മി നൽകിയ കാരണം കാണിക്കൽ നോട്ടീസിൽ പറയുന്നു. അതേസമയം ക്യാമ്പസിൽ ബീഫ് കൊണ്ടുവന്നുവെന്ന ആരോപണം സർജാസ് നിരസിച്ചു. കോളേജിലെ ക്യാന്റീൻ അടച്ചുപൂട്ടിയതിനെതിരെ പ്രതീകാത്മക സമരം നടത്തിയിരുന്നു. സമരത്തിൽ ചോറും കറികളും സാമ്പാറും ചിക്കനുമെല്ലാം പാചകം ചെയ്ത് വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തിരുന്നു. എന്നാൽ ബീഫ് കൊണ്ടുവരികയോ പാചകം ചെയ്യുകയോ ചെയ്തിട്ടില്ലെന്ന് കോളേജ് യൂണിയൻ മുൻ ചെയർമാനും എസ്എഫ്ഐ നേതാവുമായ സർജാസ് പറഞ്ഞു. കോളേജിനെതിരെ സമരം ചെയ്യാൻ വിദ്യാർത്ഥിനികളെ സംഘടിപ്പിച്ചുവെന്നും മെമ്മോയിൽ ആരോപണമുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Oneindia Malayalam.